التمسك بالأثر نجاة.
41-ാമത്തെ ഹദീസാണ്. 41-ാമത്തെ ഹദീസ് ഉദ്ധരിക്കുന്നത് അൻ അബി മുഹമ്മദിൻ അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുമാ. അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുമാ ഉദ്ധരിക്കുന്ന ഹദീസാണ്. സ്വഹാബികളിൽ ധാരാളം ഹദീസുകൾ ഉദ്ധരിച്ച സ്വഹാബിമാരിൽപ്പെട്ട ഒരാളാണ് ആര്? അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, എന്നേക്കാൾ കൂടുതൽ ഹദീസ് ഉദ്ധരിക്കുന്ന വേറൊരാൾ എനിക്കറിയില്ല അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു അല്ലാതെ. അദ്ദേഹത്തിന് എഴുത്തറിയാമായിരുന്നു, എനിക്കാണെങ്കിൽ എന്തില്ല, എഴുത്തറിയില്ലായിരുന്നു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയലുണ്ട്. അപ്പോൾ സഹാബികളിൽ എഴുത്തറിയാവുന്ന ധാരാളം ഹദീസുകൾ ഉദ്ധരിച്ചിരുന്ന ഒരു സഹാബിയാണ് ആര്? അബ്ദുല്ലാഹി ബിൻ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുമ. ഖാൽ, അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ആരും തന്നെ പൂർണ്ണമായി മുഅ്മിനീങ്ങളാവുകയില്ല, ഹത്താ യകൂന ഹവാഹു, അവന്റെ ഹവയാകുന്നത് വരെയും, തബഅൻ ലിമാ ജിഅ്തു ബിഹി, ഞാൻ കൊണ്ടുവന്ന ഒന്നിനോട് താബിയാകുന്നവരെയും അതിനെ പിൻപറ്റുന്നവരെയും. ഒരാളുടെ മനസ്സിന്റെ ഇച്ഛ, അത് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന എൻ്റെ ശരീഅത്ത്, എൻ്റെ കൽപ്പനകൾ, എൻ്റെ നിരോധനങ്ങൾ, അതിനോട് എന്ത് ചെയ്യുക, പിന്തുടരുന്നത് വരെയും നിങ്ങളിൽ ആരും എന്താവില്ല, പൂർണ്ണ മുഅ്മിനാവുകയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഹദീസുൻ ഇമാം നവവി റഹിമഹുല്ലാഹ് പറയാണ്, ഹാദാ ഹദീസുൻ സഹീഹുൻ റുവീനാഹു ഫി കിതാബിൽ ഹുജ്ജതി ബിഇസ്നാദിൻ സഹീഹിൻ. ഇത് ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്ന കിതാബാണ് പറയുന്നത്. ഇത് നമുക്ക് റിവായത്ത് ചെയ്ത് നൽകിയത് കിതാബുൽ ഹുജ്ജയിൽ ശരിയായ സനദിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണെന്നാണ് ഇമാം നവവി റഹിമഹുല്ലാഹ് പറയുന്നത്. കിതാബുൽ ഹുജ്ജ എന്ന് പറയുന്നത് Abul Fatah Nasr bin Ibrahim al Maqdisi അഷ്ശാഫിഈ റഹിമഹുല്ലയുടെ ഗ്രന്ഥമാണ്. കിതാബുൽ ഹുജ്ജ അലാ താരിഖിൽ മഹജ്ജ എന്ന ഗ്രന്ഥം അഖീദയുമായി ബന്ധപ്പെട്ട ഗ്രന്ഥമാണ്. ഇതിൽ റിവായത്ത് ചെയ്ത ഹദീസാണ് എന്ന് ഇമാം നവവി റഹിമഹുല്ല പറയുന്നുണ്ട്. ഈ ഹദീസിനെ സംബന്ധിച്ച് അതിൽ ചില ദുർബലതകൾ ഇമാം ഹാഫിദ് ബിൻ റജബ് അൽ ഹംബലി റഹിമഹുല്ല കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ വേറെ ചില ഉലമാക്കൾ അത് സ്വീകാര്യയോഗ്യമാണെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും ഇതിന്റെ ആശയം എന്തല്ല, അത് സ്വീകാര്യയോഗ്യമായ ആശയമാണ്. ചില ഉലമാക്കൾ ഇതിന്റെ ആശയത്തെയും എന്ത് ചെയ്യുന്നുണ്ട്, ദുർബലപ്പെടുത്തുന്നുണ്ട്. അതായത് ഹവ എന്ന് പറയുന്നത് തെറ്റായ അർത്ഥത്തിൽ പറയുന്നതാണ്. അതുകൊണ്ട് ഹവ എന്താവുകയില്ല, ഒന്നുകിൽ ഹവയെ പിന്തുടരുക, അല്ലെങ്കിൽ ഹക്കിനെ പിന്തുടരുക.
എന്നുള്ളതാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. അപ്പോ ഹവ എന്നുള്ളത് ഒരിക്കലും എന്താവില്ല, അത് ശരിയായി തീരുക എന്നുള്ളത് എന്തല്ല, സാധ്യമായ കാര്യമല്ല. അപ്പൊ അതിന്റെ ആശയത്തെ എന്ത് ചെയ്യുന്നുണ്ട്, ചില ഉലമാക്കൾ ദുർബലപ്പെടുത്തുന്നുണ്ട്. എങ്കിലും അതിന്റെ ശരിയായ അർത്ഥം എന്താണ്? ഈ ഹവ എന്നുള്ളതിന് ശരിയായ നല്ല രീതിയിലുള്ള ഒരു അർത്ഥവും ചില ഹദീസുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അതാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുക. അതായത് അവന്റെ മനസ്സ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതിനോട് അനുയോജ്യമായി അതിനോട് യോജിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഒന്നിനോട് ഒരാളുടെ ഹവ അതിനെ പിന്തുടരുന്നതാകുന്നത് വരെയും അവനിൽ ഒരാൾ എന്താവില്ല, പൂർണ്ണമായി മുഅ്മിനാവുകയില്ല എന്നാണ് ഹദീസിൽ പറയുന്നത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് കാണാം, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിന, ഒരു സത്യവിശ്വാസിക്കും വിശ്വാസിനിക്കും പാടില്ലാത്തതാണ്. ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറൻ, അള്ളാഹുവോ റസൂലോ ഒരു കാര്യം തീരുമാനം എടുത്തു, എന്നാൽ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം, എന്നാൽ പിന്നെ അവരുടെ പക്കൽ നിന്ന് എന്തില്ല, ഒരു തെരഞ്ഞെടുക്കാനുള്ള അവകാശം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അവരുടെ ഇച്ഛ എന്താകണം? എന്താണോ അള്ളാഹു തീരുമാനിച്ചത്, അള്ളാഹുവിന്റെ റസൂൽ തീരുമാനിച്ചത്, അതിനെ പിന്തുടരുന്നതാകണം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ ഖുർആനിലും സുന്നത്തിലും വന്നിരിക്കുന്ന നുസൂസുകളേക്കാൾ നമ്മുടെ മനസ്സിലുള്ള ഇച്ഛകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, ചിന്തയ്ക്കും യുക്തിക്കും ലോജിക്കിനും പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾക്കുള്ള മറുപടി ഇവിടെയുണ്ട്. ഈ ഹദീസിലും അതേപോലെ തന്നെ ഈ ആയത്തും പഠിപ്പിക്കുന്നതാണ്. എന്താണോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നിങ്ങളുടെ ദീനായി നിങ്ങൾക്ക് പഠിപ്പിക്കുന്നത്, അതായിരിക്കണം എന്ത് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിനപ്പുറത്ത് എന്ത് ചെയ്യാൻ പാടില്ല, സ്വയം ഇച്ഛകൾക്ക് പ്രാധാന്യം കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇവിടെ ഹവ എന്നുള്ളത് എന്താണ്? സ്നേഹം, അതേപോലെ തന്നെ ഒന്നിലേക്കുള്ള ചായ്വ് എന്നുള്ള അർത്ഥത്തിന് എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, പറയപ്പെടുന്നുണ്ട്. അപ്പോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നിരിക്കുന്ന ഒന്നിനോടുള്ള സ്നേഹമാവുക, ഒരാളുടെ മനസ്സിലുണ്ടാവുക, സ്നേഹമുണ്ടാവുക, അതിനോട് ചായ്വ് കാണിക്കുക എന്നുള്ളതാണ് അതെന്ത് കൊണ്ട് എന്ത് ചെയ്യപ്പെടുന്നത്, അർത്ഥമാക്കപ്പെടുന്നത്. അത് സ്തുത്യർഹമായ ശരിയായ അർത്ഥവുമാണ്. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ബദർ യുദ്ധത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ചില തടവ് പുള്ളികളെ പിടിച്ചു കുഫാറുകളിൽ നിന്ന്. അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഷാവറ, അവരെന്ത് ചെയ്യണം എന്നുള്ള ചർച്ചയിൽ എന്ത് ചെയ്തു, ഫഹവിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഖാല അബൂബക്കറിൻ, അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞതിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, ചായ്വ് കാണിച്ചു എന്നർത്ഥം. നബിയുടെ ഹവ അങ്ങ് പോയെന്ന് പറഞ്ഞാൽ അതിലേക്ക് നബി ചായ്ഞ്ഞു, അതിനെ നബി ഇഷ്ടപ്പെട്ടു എന്നർത്ഥം.
വലം യഹ്വ മാ ഖുൽതു, ഞാൻ പറഞ്ഞതിലേക്ക് എന്ത് ചെയ്തില്ല, നബിക്ക് ആഗ്രഹം ഉണ്ടായില്ല, നബി അതിനെ തെരഞ്ഞെടുത്തില്ല എന്നർത്ഥം. അപ്പൊ അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു റസൂലും കൊണ്ടുവന്ന് എനിക്കൊണ്ട് മനസ്സെന്ത് ചെയ്യുക, ചായുക. അങ്ങനെ ആകുന്നത് വരെയും ഒരാളും പൂർണ്ണ മുഅ്മിനാവുകയില്ല എന്നതാണ് ഈ ഹദീസ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യല് നിർബന്ധമാണ് എന്നുള്ളതിനെ പഠിപ്പിക്കുന്ന ഹദീസാണ്. അതേപോലെ തന്നെ ഈമാൻ ഒരാളുടെ കൂടുകയും കുറയുകയൊക്കെയും ചെയ്യാം എന്ന് പഠിപ്പിക്കുന്നുണ്ട് ഇതിൽ. കാരണം പൂർണ്ണമായ വിശ്വാസിയാവുകയില്ല എന്നാണ്. ഒരാളുടെ മനസ്സെപ്പോഴും പൂർണ്ണമായിട്ടും എന്ത് ചെയ്യുക, ഈ രീതിയിൽ ഹവയെ ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, സ്വന്തം ഇച്ഛക്ക് ചിലപ്പോൾ ചില പ്രാധാന്യം കൊടുത്തേക്കാം ചില സമയത്ത് എന്ന് കരുതിയിട്ട് അവൻ ഈമാനിൽ നിന്ന് പുറത്തു പോയി എന്ന് പറയാൻ പറ്റുമോ? സാധ്യമല്ല. അവന്റെ ഈമാന് കുറവ് സംഭവിക്കും എന്നുള്ളതാണ്.